വഖഫ് നിയമഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ബില്ലിന്റെ പകർപ്പ് എംപിമാർക്ക് വിതരണം ചെയ്തതിനാൽ തന്നെ ബിൽ അവതരണം വൈകാതെ ഉണ്ടായേക്കും. ബിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് അയക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതും പാർലമെന്റിൽ ഉയർന്നേക്കും. ലോക്സഭയിൽ ദുരന്ത നിവാരണ നിയമ ഭേദഗതി ബില്ലിന്മേൽ ചർച്ച നടക്കും.
വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്നും വിശ്വാസത്തിനുമേലുള്ള കടന്നാക്രമണവുമാണെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. അമുസ്ലിം അംഗങ്ങൾ, വനിതാ അംഗങ്ങൾ എന്നിവരെ ബോർഡിൽ ഉൾപ്പെടുത്തുന്ന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ് ബില്ല്. വഖഫ് സ്വത്ത് രജിസ്ട്രേഷനായി കേന്ദ്ര പോർട്ടൽ യാഥാർത്ഥ്യമാക്കുന്നതടക്കം 40-ലധികം ഭേദഗതികളും ബില്ലിലുണ്ട്. അതേസമയം ബില്ലിനെ ശക്തമായി എതിർക്കാനും സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിക്കാനുമാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. കോൺഗ്രസും ബില്ലിനെ എതിർക്കുമെന്ന് കെ സി വേണുഗോപാലും പറഞ്ഞിരുന്നു. ബിജെപി ഒഴികെയുള്ള പാർട്ടികളുമായി ബില്ലിന്റെ കാര്യത്തിൽ ചർച്ച നടത്താനാണ് ലീഗിന്റെ തീരുമാനം. ബിജെപി സർക്കാരിന്റെ ധ്രുവീകരണ അജണ്ടയുടെ ഭാഗമാണ് ഈ ബില്ലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. വഖഫ് ബോർഡിനെ ഇല്ലാതാക്കുന്ന നിയമമാണ് വരുന്നതെന്ന് മുസ്ലിം ലീഗ് MP E T Muhammad Basheer പറഞ്ഞു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ആരാധനാലയങ്ങളെ ചവിട്ടിയരയ്ക്കുന്ന നിയമമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമനിർമ്മാണത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita news, New Delhi.